ഹായ് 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 ചേങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും തന്നെ ഓടാൻ വേണ്ടിയിട്ടൊന്നും ഇറങ്ങുന്നില്ല. ഇന്നും വീട്ടിൽ നാട്ടിലായിട്ട് അങ്ങനെ ചിലവഴിക്കാനാണ് പരിപാടി. വണ്ടി ഇന്നലെ ഞാൻ ഒന്ന് കഴുകി വെച്ചു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഞങ്ങൾ വൈകിട്ടേക്ക് പോയില്ല, കുട്ടീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. പിന്നെ അവൾക്ക് ബാഗ് കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങി. അപ്പോൾ ഞാൻ തന്നെ എനിക്ക് അങ്ങാടിക്കൊന്ന് പോകണം. മോൽപ്പെട്ടുണ്ട് ഇങ്ങോട്ടൊക്കെ ഒരു ഗുളികയല്ലേ? ആ ആവട്ടെ. എവിടെ ആര്യ?
ആര് കളിക്കാൻ പോയി?
കളിച്ചാൻ പോയോ? ആ, ആര്യ കളിച്ചാൻ പോയി. കൊണ്ടാ
വെള്ളാക്കണം.
ഓക്കെ, ചായ കുടിച്ചിട്ടേ അങ്ങാടിക്ക് ഇറങ്ങണം. പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസമായിട്ട് ഞാൻ വന്നിട്ടുള്ള രണ്ട് ദിവസമായിട്ട് ഇവിടെ മഴ കുറവാണ്, ഭയങ്കര കുറവാണ്, വെയിലാണ്. അപ്പോൾ ഉച്ചയ്ക്കേശമൊക്കെ ആയിട്ട് സീരിയസ് ആയിട്ടുള്ളൊരു മീൻപിടുത്തത്തിന് ഇറങ്ങണം. ഒന്ന് കരുതി വെള്ളത്തേക്ക് ഇറങ്ങുക, അല്ലെങ്കിൽ കൊതുകിൻ്റെ കടി കൊള്ളാൻ വേണ്ടിയിട്ടിരിക്കുക എന്നുള്ളതല്ല, അതൊന്നുമില്ലാത്ത നല്ലൊരു ഏരിയയിൽ ശബ്ദം. അവിടെ അങ്ങനത്തെ ഏരിയയിലാകുമ്പോൾ ചിലപ്പോൾ മീൻ കിട്ടൂല, ഞാൻ അതുകൊണ്ടൊക്കെ പറയാം. അങ്ങനത്തെ നമ്മൾ കുറച്ച് കഷ്ടപ്പെടുമ്പോഴാണ് മീനായി കിട്ടുന്നത്. നമുക്കിപ്പോൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും ഇതൊക്കെ പനിയൊക്കെ കയറിയാലെന്ന് എഴുതിയിട്ട് അത് നിൽക്കുന്നില്ല. ചായക്കൂടെ എന്താ നൂൽപുട്ട്, അതിലേക്ക് ഗ്രീൻ പീസിൻ്റെ കറിയുണ്ട്, കട്ടൻ ചായ ഉണ്ട്. കട്ടൻ ചായയും ഇതും കൂട്ടി കുടിച്ചിട്ട് അങ്ങാടിയിലേക്ക് പോയിട്ട് എന്താ പച്ചക്കറിയോ പിന്നെ
പച്ചക്കറി വാങ്ങാം, പിന്നെ മീൻ വാങ്ങാം.
മീൻ, ആ മീൻ പച്ചക്കറി. മീനൊന്നും ഇപ്പോൾ കിട്ടാനില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങാടിക്ക് പോയേക്കാം. അങ്ങാടി ചിലപ്പോൾ എന്തെങ്കിലും കിട്ടും. അഡ്മിറ്റ് വിട്ട് കഴിഞ്ഞ് വന്നിട്ട് പനിച്ചിട്ട് മീൻ കഴിച്ചില്ല. മീനൊക്കെ തിന്നാനൊരു പൂതിയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഏതെങ്കിലും നല്ല മീൻ കിട്ടുകയാണെങ്കിൽ അത് കുറച്ച് പച്ചക്കറി ഇതന്നെയുള്ളല്ലോ വാങ്ങാം.
അതന്നെ ഉള്ളു വാങ്ങാൻ.
കുറച്ച് ചൂണ്ടലിൻ്റെ ഈർപ്പയും വാങ്ങാം. അങ്ങനെയെങ്കിൽ ഞാൻ വണ്ടിയിലാണ് അങ്ങാടിക്ക് പോയേക്കാം. അങ്ങാടിക്ക് വണ്ടി ഇന്നലെ എടുത്തതാണല്ലോ, സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത വണ്ടി അങ്ങാടിക്കൊക്കെ നമ്മൾ പോയതാണ്. കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. വണ്ടിയൊക്കെ ഓക്കെയാണ്, വണ്ടിക്കൊന്നും പ്രശ്നമൊന്നുമില്ല, നിർത്തിയിട്ടതല്ലേ. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നമൊന്നുമില്ല. ആര്യ കളിക്കാൻ പോയിട്ട് വന്നിട്ടില്ല. ഈ പൂമനൊരു ഷീറ്റ് വാങ്ങണം. പൂമന ഷീറ്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ, ഓൾറെഡി ഉള്ള ഷീറ്റ് ഉണ്ട്. അത് ചിലപ്പോ മതിയാവില്ലെങ്കിൽ മതിയാവാൻ സാധ്യതയില്ല, അത് തികയണില്ല. അപ്പൊ ഒരു ഷീറ്റ് ഏതായാലും മുന്നേക്ക് വാങ്ങണം. അപ്പൊ ആ വാങ്ങണ പഴയ ഷീറ്റ് നമുക്ക് എടുത്താണ്ട് പൂമന്റെ മേലേക്ക് ഇടാം.
ആ നാട് നാട് കൊള്ളാം. ഇപ്പൊ ഈ സൈഡിൽ, അതായത് ലെഫ്റ്റ് സൈഡിലുള്ള ഈ ഒരു ഏരിയയിലൊക്കെ പച്ചപ്പ് കുറച്ച് കുറഞ്ഞില്ലേ. കുറയാൻ കാരണം എന്താ വെച്ചാല് വെള്ളം നന്നായിട്ട് കയറി വെള്ളം രണ്ടു ദിവസം താവാതെ നിന്ന സ്ഥലമാണത്. അപ്പൊ പുല്ലിലൊക്കെ ചെളി കയറിയതാണ്. അപ്പൊ ഞാൻ ആ പുല്ലൊക്കെ ചീഞ്ഞു പോകും. വേറെ മഴ പെയ്തില്ലെങ്കിൽ കിളിർത്ത് വരും. മോനെ സംഭവം ഇങ്ങനെ വണ്ടി കൊണ്ടുള്ള പ്രശ്നം എന്താ വെച്ചാല് നമ്മളിങ്ങനെ ഇറങ്ങും, അതായത് ഈ കുണ്ടിലിങ്ങനെ ചാടുമ്പോൾ ഉള്ളൊരു വിഷയമാണ്. അപ്പൊ നമ്മളിങ്ങനെ മൊത്തത്തിൽ ഷെയ്ക്ക് ആവൂലേ, ആ ഒരു വിഷയമാണുള്ളത്. ആ അതായത് അങ്ങാടി, നമ്മളെ അങ്ങാടിക്ക് എത്തിയിട്ടുണ്ട്. അങ്ങാടിയിൽ ആള് കുറവുണ്ട് കണ്ടിട്ട്. പക്ഷേങ്കിൽ ഇന്നലെയൊക്കെ ഡ്രൈവർമാരായിട്ട് സംസാരിക്കുമ്പോൾ അവർക്കൊക്കെ ഓട്ടം ഉണ്ട്. കാരണം സ്കൂള് വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂള് തുറക്കല്ലേ, അപ്പൊ അതിൻ്റെ ഒരു ഓളുണ്ട്. പിന്നെ പെരുന്നാളാവാനായി, അങ്ങനെയൊക്കെയുള്ള ചില്ലറ ഓട്ടങ്ങൾ. ഞാൻ ഇവിടെ സൈഡാക്കാം. ഇവിടെ നിർത്തിയിട്ട് നമുക്ക് അവിടെ പോയിട്ട് മീൻ ഏതാ ഉള്ളത്. ഓട്ടം എന്താ അവസ്ഥ? നമ്മൾ കുറച്ച് ദിവസമായില്ലേ ഈ മേലെ നമ്മ പഴയ മരുന്നേ വലിയ മാറ്റമൊന്നുമില്ലല്ലേ?
വളരെ മോശം. പഴയമാതിരിയല്ലായി, വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല.
ഇല്ല. സ്കൂളൊക്കെ തുറക്കാനായിട്ട്
ഇതിന്റെ ഇതിന്റെ ഇടക്ക് ബ്ലോക്ക് ഉണ്ട്.
ബ്ലോക്കല്ലേ, നല്ല ടൈറ്റ് ബ്ലോക്കാ. ബ്ലോക്ക് വന്നാൽ തന്നെ ചടപ്പാണ്. പക്ഷെ എന്നാലും വണ്ടി ഇന്നൊക്കെ കുറവാണല്ലോ. അത് ഇന്നത്തെ ദിവസം കൊണ്ടേക്കാറല്ലേ?
വണ്ടി കുറവാണ്. വരുന്നത് ഞായറാഴ്ച അല്ലേ?
ഇന്നത്തെ ദിവസം കൊണ്ടാണ്. ഞാൻ മീൻ വാങ്ങട്ടെ. അവിടെയാണ് നമ്മളെ മീൻ മാർക്കറ്റ്. മത്തി എത്ര? ഇത് എന്ത് മത്തിയാ?
മത്തി നൂറ്റി അറുപത്, ചെറുമത്തി ചെറുമത്തി നൂറ്റി അറുപത്.
ചെറുമത്തി നൂറ്റി അറുപത്. ഇതോ?
അത്
ആ വരാ. ആര് കോഴി? കോഴിയോ? കോഴി വേണ്ട, കോഴി പോരാ.
പോരാ. ഇത് ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഇരുപത് കാണാം.
ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്.
അയില ഇരുന്നൂറ്,
വേദറ വേണ്ട, വേദ എന്നാലും അറുന്നൂറ്.
വേറെ അറു അറുന്നൂറ്.
ഓ
മറ്റേത് ഇതുണ്ട്,
ഇത് ഏത് മത്തി?
അത് വലിയ മത്തി ഇരുന്നൂറ്.
ഇരുന്നൂറ്. ഓ my God. ആ
അയില ഇരുന്നൂറ്.
കാണാൻ ആ കാണാൻ വെട്ടുണ്ട് പോലെ അവിടെ. ആ ആരാ ഇവിടെ ജോയിൻ ചെയ്താ? ആ വര വര വര, ഇവിടെ കാണാൻ വെട്ടുണ്ട്. കാണാ നിങ്ങൾ ഈ സാധനം അല്ലേ വെട്ടണേ? എനിക്കിത് വേണം കേട്ടോ ആസിഫാക്ക. ഇതൊന്നോ ഇച്ചി ഈ ഒറ്റ ഒന്ന് മതി, ഈ ഒറ്റ ഒന്ന് മതി.
ഏ ഒറ്റ മതിയാ?
ആ അത് മതിയാവും.
ഒന്ന് മതിയാ?
അതിനുണ്ടാവും അത്യാവശ്യം ഞങ്ങൾക്ക്. എന്താണ് എൻ്റെ മീൻ കേട്ടെ? ആ നൂറുപ്യൻ്റെ മീനാട്ടോ. നമുക്ക് ആ ഒരൊറ്റ മീൻ തന്നെ മതിയാവും. അത്യാവശ്യം നമുക്ക് എന്താ പറയുക, മൂന്ന് പേർക്ക് കഴിക്കാൻ. പിന്നെ ആരും അല്ല കഴിക്കൊന്നുമില്ലല്ലോ.
പ്രൊഫഷണലാട്ടോ. ഓ, കത്തിന്റെ മുന്നിൽ നിന്നാലേ വെള്ളത്തിനൊക്കെ കളറാവും. അതെ, ആ വലിപ്പം മതി. ഓട്ടെ. എത്ര പീസുണ്ട്? ഒരു അഞ്ചാറ് പീസില്ലേ?
എത്ര ഇങ്ങനെ ഇരുപതല്ല?
ഒമ്പത് പീസോ? ഒമ്പത് പീസ് വിത്ത് തല.
അഞ്ഞൂറ് അഞ്ഞൂറ്.
കൊള്ളാം, പൊളി. സംഭവം ഓട്ടല്ല കേട്ടോ. നമ്മളെ വണ്ടിയാണ് ഈ കാണുന്ന വണ്ടി, ആ സി എൻ ജിൻ്റെ മുന്നിലുള്ള വണ്ടി. അപ്പം അതിൻ്റെ ബാക്കൊക്കെ അങ്ങോട്ടൊക്കെ വണ്ടിയായി. ഇതിലെ കംപ്ലീറ്റ് വണ്ടിയാണ്. ഇത്രയധികം വണ്ടികളുണ്ട്. ഓട്ടം മോശമാണ് എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഒരുപാട് ആൾക്കാരെ കാണണം. നമ്മളെ പനിയിലായപ്പോൾ നമ്മളെ വിളിച്ച് വന്ന് കണ്ട ആൾക്കാരൊക്കെ ഉണ്ട്. അഡ്മിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോന്നും വന്ന് കണ്ടില്ല. ഓരോരുത്തർക്കൊക്കെ ഒന്ന് വെറുതെ പോയോക്കെ. അപ്പോൾ ഓരൊക്കെ കണ്ട് കുറച്ചേരം സുഖവിവരങ്ങളൊക്കെ പറഞ്ഞ് പോന്നു. ഇനി പച്ചക്കറി പച്ചക്കറി എവിടെ നിന്ന് കിട്ടും ചോദിച്ചാൽ നമ്മൾക്ക് ഞാൻ സാധാരണ വാങ്ങൽ കാളിയാർ റോട്ടുമ്മേ ഒരു കടയുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ സ്റ്റാൻഡിൻ്റെ റോട്ടുമ്മേ തന്നെ ഒരു അര കിലോമീറ്റർ അപ്പുറത്തൊരു കടയുണ്ട്. അവിടെ നിന്നാണ് വാങ്ങൽ. അവിടെ നിന്ന് വാങ്ങാനുള്ള കാരണം എന്താ വെച്ചാൽ അവിടെ കുറച്ച് റേറ്റ് കുറവാണ്. അതിൽ മയമുണ്ട്. അതായത് ഇപ്പോൾ ഒരു നൂറ്റി എട്ട് റുപ്യൻ്റെ പച്ചക്കറി നമ്മൾ വാങ്ങുകയാണെങ്കിൽ നൂറ് റുപ്യക്ക് അവരെടുക്കുകയുള്ളൂ. അപ്പോൾ അത് നമ്മളെ സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമാണ്. പിന്നെ നമുക്ക് തിരഞ്ഞെടുക്കാം, നല്ല പച്ചക്കറി തന്നെയാണ്. ഇതാണ് ഞാൻ വാങ്ങാറുള്ള പച്ചക്കറിക്കട. ഇവിടെ നിന്ന് പച്ചക്കറി വാങ്ങണം കേട്ടോ. ഞാൻ അവിടേക്ക് ഇനി ക്യാമറ കൊണ്ടുപോകാം. അതായത് എഴുപത് റുപ്യൻ്റെ പച്ചക്കറി വാങ്ങി, നൂറ് റുപ്യൻ്റെ മീൻ. ഇനി നമുക്ക് കുറച്ച് പലചരക്കാണ് കിട്ടണ്ടേ. പലചരക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് മമ്പയർ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കിട്ടേണ്ടത്. അപ്പോൾ അത് ഇവിടെ നിന്ന് പോകുന്ന വഴിക്ക് ബാപ്പുട്ടിയാക്കാൻ്റെ പീടിയുണ്ട്, അവിടെ നിന്ന് വാങ്ങിയിട്ട് പോവാം. ഓ എൻ്റെ മക്കളെ, വീട്ടിലേക്ക് എത്തിയിട്ട് ഫുള്ളോട് സാധനം. മീൻ വാങ്ങിക്കണമെന്നാ പൊരിച്ചാൽ മതി. ഏ
ഒരിക്കൽ
ആര്യാണോ വന്നേ?
ഉം. റോട്ടിലുണ്ട്.
ആര്യക്ക് മുട്ടായി. ഓക്കിപ്പോൾ മുട്ടായി കിട്ടില്ല. അപ്പം അങ്ങാടിക്ക് അങ്ങനെ വല്ല പോവാത്തോണ്ടൊന്നും ഇപ്പം മുട്ടായി അങ്ങനെ കിട്ടില്ല. ആര്യാ ഏ ലെല്ലെല്ലെ രണ്ടെണ്ണം.
രണ്ടെണ്ണ മൂന്നെണ്ണ.
ഇജ്ജ് എവിടെയെന്നോ?
നീനുണ്ട് നീനുണ്ടാവതെ.
ഏ നീനുവിൻ്റെ അവിടെ കളിച്ചിരുന്നു? ആ കളി കഴിഞ്ഞോ?
ല.
ഏ വെയിലുണ്ട്, കളിച്ചല്ലോ കേട്ടോ. അങ്ങോട്ട് പോവാ. ആ പോയിക്കോ ആ ലോകത്തൊക്കെ. പിന്നെ എൻ്റെ പരിപാടി ഇനി എന്താ വെച്ചാൽ എനിക്ക് ഇന്നലത്തെ വീഡിയോ എഡിറ്റിംഗ് ഉണ്ട്. ആൽമാറിൻ്റെ മേലെയാണ് നമ്മുടെ ലാപ്ടോപ്പ്. ഓ അപ്പോൾ ഞാൻ എഡിറ്റിങ് ബാക്കിയുള്ളത് അത് തീർക്കട്ടെ. പിന്നെ ചെക്കന്മാർ പാലത്തേന്ന് എല്ലാവരും ഉണ്ട്. അപ്പോൾ പാലത്തിന് അപ്പോൾ ഞാനവിടെ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഒരു പറയണത് ഈ തോടല്ലാതെ വേറൊരു തോടുണ്ട് മമ്പാട് ഭാഗത്ത്. അപ്പോൾ അവിടേക്ക് ചൂണ്ടലിടാൻ വേണ്ടി പോകുന്നുണ്ട്. വീഡിയോ എടുക്കണമെങ്കിൽ പോര്, നല്ല രസമായിരിക്കും എന്നൊക്കെയാണ്. നമുക്ക് പറ്റുകയാണെങ്കിൽ പോവാം. ഏ പറ്റുകയാണെങ്കിൽ പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയുന്നാണെങ്കിൽ പോവാം, ഇല്ലാന്നാണെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് നമ്മളെ തോട്ടിൽ തന്നെ ചൂണ്ടലിടാൻ വൈകിട്ടൊന്ന് പോവാം. നോക്കട്ടെ പറ്റില്ലേ എന്നുള്ളത് കണ്ടറിയാം. എന്നാ അനക്ക്
തിന്നാക്ക്.
അനക്ക് വേണ്ട?
തിന്നാക്ക്.
ആ അതനക്ക് എന്നാ എടുത്തോ. അതൊക്കെ തോന്നി, പക്ഷേങ്കിൽ ഓക്ക് അതാണ് പോലെ വേണ്ട. പടുക്കൂട്ടാൻ പടുക്കൂട്ടാൻ എന്നാണ് അതിനെ ഞങ്ങളവിടെ പറയാറ്. എടി ഇതിലെന്തൊക്കെ ഇട്ടിട്ടുള്ളത്? പൂളെ പുള കറൂത്ത പിന്നെ ചേമ്പും തണ്ട് അതൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ ഒരു കൂട്ടാനാണ് പടുക്കൂട്ടാൻ. എന്താ നല്ല കഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയാവും. ഏ ആ ആ എന്തിൻ്റെയൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടാ പടുക്കൂട്ടാന്നാണ് ഞങ്ങൾ പറയാം. പൂളയും അത് കപ്പ, പിന്നെ കറുത്ത, പിന്നെ ചേമ്പിൻ്റെ തണ്ടുണ്ടല്ലോ അത്, അതൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന സംഭവം. ഭയങ്കര ചൂടാണ്. ഏ ആര്യ ഇവിടെ ഉണ്ട്, ആര്യനെ കാണുന്നുണ്ട്. ആര്യ എന്ത് തിന്നാതെ എനക്കത് മതി പറഞ്ഞാണ്ടേ എന്ത് വേണ്ട എനിക്ക്? കൊള്ളാട്ടോ. അതിലാ കഞ്ഞിക്കാണെങ്കിൽ അടിപൊളിയാണ്. ഞാൻ വെച്ച് കഞ്ഞി വേണ്ട, ഞാൻ വെറും കഞ്ഞി ഇങ്ങനെ കുടിച്ചിട്ട് പഞ്ചപ്പ കഞ്ഞി ഇങ്ങനെ കുടിച്ചിട്ട് ചടച്ചു, കഞ്ഞീൻ്റെ അടച്ചു, കഞ്ഞീൻ്റെ തന്നെ അടച്ചു വെച്ച്. ഏയ് ഉച്ചക്കുള്ള മീൻ, ആ മീനിൻ്റെ തലയാണ് ഈ കിടന്ന് വെന്തുകൊണ്ടിരിക്കുന്നത്. അയ്യോ വേഗട്ടെ വേഗട്ടെ. ഇതിലെന്താ എന്തൊക്കെയാണ് തക്കാളി വെച്ചുള്ളൊരു കറിയാണ്. ആ പൊരിച്ചത് അവിടെ വെച്ചിട്ടുള്ളത്. ആ അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചോറിനാട്ടാ. സമയം അധികം സമയം പന്ത്രണ്ട് മണി, പന്ത്രണ്ട് മണി നേരം. ആരിതവിടെ കിടക്കണേ? കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് തിന്നാട്ടോ. അപ്പോൾ പടുക്കൂട്ടാൻ നിന്നില്ലേ? ഓക്കെ. സമയം ഒരു മണിയായി, റെസ്റ്റ് തന്നെയാണ്. ഇത് നമ്മൾ രാവിലെ കൊണ്ടുവന്ന മീൻ, പിന്നെ വെണ്ടക്ക തക്കാളി കറി, പടുക്കൂട്ടാൻ, പപ്പടം, ഇതൊക്കെ ഉണ്ട്.
എവിടെ ഇരിക്കണ? ഇവിടെ അല്ലേ? ഇവിടെ നാല് മുളക് തിന്നാൻ പോയിക്കോളൂ.
മുളകോ? മുളകോ ആണെങ്കിൽ എവിടെ മുളക്?
ഒരിക്കലാ
എന്തിനാണ്?
തിന്നാന് ഉമ്മി ഉമ്മിന്നെ തിന്നു അബി.
പൂമ്പി തിന്നേ? ഓ മുളകാണ് പോലെ തിന്നണത്. വേറെ എന്തൊക്കെ സാധനം ഉണ്ട് ഇതിൽ തിന്നാന്? മീനൊന്നും വേണ്ട,
നീ വേണ്ടേ?
എരിയൂട്ടോ.
ഇല്ലേ, അതരിയൂല.
അയ്യൂല.
ഭക്ഷണം കഴിച്ചിറങ്ങി ഞാൻ ചെറുതായിട്ട് താഴെ വരെ ഒന്ന് ചെക്കന്മാരുടെ അടുത്തേക്കൊന്ന് പോയി നോക്കണം, എന്തെങ്കിലും പരിപാടി ഉണ്ടോ, ചൂണ്ടലിടേണ്ട പരിപാടികളൊക്കെ ഉണ്ടോ എന്നൊന്ന് അന്വേഷിച്ചിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇവിടെ താഴത്തേക്ക് എത്തണം, കുറച്ച് ദൂരം പോകണം. ആ ഒരു പിടിച്ച് കുറച്ച് ആൾക്കാർ പോകുന്നുണ്ട്. ഞാൻ ഓരോരുത്തേക്കാണ് വന്നിരുന്നത്. ഞാനാണെങ്കിൽ തോട്ടിന് ഒരുപാട് ദൂരം, കുറച്ച് ദൂരം മേലേക്ക് കയറി പോകുന്നു. അവിടെ ആണെങ്കിൽ പഴയ പോലെ നല്ല, ആദ്യമൊന്നും ഇതുപോലെ അല്ലായിരുന്നു. നടന്ന് പോകാനൊക്കെ ഒരു വഴിയുണ്ടായിരുന്നു, അപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ ഫുള്ളായിട്ട് കാട് മൂടി കിടക്കുകയാണ്.
എന്താ പറയുക, വല്ല പാമ്പുണ്ടോ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാൻ പറഞ്ഞ കുറച്ച് ദിവസമായിട്ട് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടേ വെള്ളത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെ ശോകമാണ്. ഞാൻ രണ്ട് ചൂണ്ടക്കൊക്കെ കിട്ടണം, അതിനാണ് ഇപ്പോൾ ഞാൻ ഓരോരുത്തേക്ക് പോകുന്നത്. ആ ഓരോരുത്താകുമ്പോൾ ഉണ്ടാവും. എൻ്റെ അടുത്തുണ്ട്, ചെറുതല്ലേ, കുറച്ച് വലുതാക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. പരലെന്തെങ്കിലുമൊക്കെ തന്നെ കിട്ടുള്ളൂ ഇതിന്ന്. പക്ഷെ ഇവിടെ എവിടെ ഇട്ടാൽ കിട്ടൂല. വെള്ളമുള്ള സ്ഥലം ഏതെങ്കിലും കിട്ടണം, ഒരു മിസ്സാകാൻ പാടില്ല. ഓരോ കണ്ടുപിടിച്ചിട്ട് നമുക്ക് കിട്ടിയൊരു സാധനമാണ് ഈ ഒരു സാധനം, പറ. അതായത് ചൂണ്ടൽ, ചൂണ്ടൽപ്പറ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയിരുന്നത് പനയുടെ അല്ലേ, അതല്ല. പ്രൊഫഷണലായിട്ടുള്ള ആളുകൾ എന്താ പറയുക, നാടൻ രീതിയിൽ മുളയാണ് എടുക്കുക. നമ്മൾ പ്രൊഫഷണൽ അല്ലെങ്കിലും നാടൻ രീതിയിൽ മുളയായതുകൊണ്ട് മുളയാണ് സുഖം ഉപയോഗിക്കാൻ, പിന്നെ വെയ്റ്റ്ലെസ് ആവും. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് വെട്ടി ക്ലിയർ ആക്കി എടുക്കണം. അതൊക്കെയാണ് ഇനി പരിപാടി. ഓ my God, ഈ ബാറ്ററിയിലും ചാർജ് ഇല്ല. നന്നായി പോലെ എല്ലാവരും ഓക്കെ അല്ലേ? ഞങ്ങൾ മീൻ പിടിക്കാൻ പോകണം, തോട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. പോലെ വരിക.
ഇവന് മറ്റാളാ.
ഓ ചെങ്ങന്മാരെ, ഞങ്ങളിപ്പോ തോടെത്തിട്ടോ. എവിടെ തോട്? ഈ കാണുന്ന തോടാ. അപ്പൊ നമ്മളെവിടെ ചെങ്ങന്മാരെ, തോട്ടിക്ക് ഒരു തോട്ടിക്കാണ് ഞങ്ങൾ പോകുന്നത്. തോടിന്റെ വക്കുന്ന് ഞങ്ങൾ മറ്റൊരു തോട്ടിലേക്കാണ് പോകുന്നത്. വെള്ളം കുടിക്കാൻ വെള്ളം എടുത്തില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ ഒപ്പമുള്ള രമേശിൻ്റെ റിലേറ്റീവ്സ് കുറച്ചുണ്ട് ഈ റോട്ടിന് പോയിട്ട്. അപ്പോൾ അതുവഴി ഒരു പോയിക്കണേ, വരുന്നൊന്നും കാണാനില്ല, വെയിറ്റിങ്ങിലാണ്.
കളിച്ചോളി. നല്ല പൊടിയിലെ വാങ്ങിക്കാറാണ്.
വെള്ളത്തിന് പോയപ്പോഴേ മാങ്ങയും കിട്ടി.
അതിന് മുന്നേ തന്നെ ഉണ്ടല്ലേ മൂക്ക്.
അടിപൊളിയാ. വേണ്ട മോനെ, എന്നാ
ഇടച്ചു കൊണ്ടുവന്ന് ഇജ്ജ് എന്ത് രണ്ടെണ്ണം കൈ പിടിച്ചിക്കണേ?
അതിന്
എന്നാ രമേശ് എന്നാ.
എടാ പനിയില്ല ഉണ്ടായിരുന്നത് തിന്നണ്ടോ, ചിലപ്പോ പകരുന്നത്
ആ അത് ശരിയാ. അപ്പൊ ഒന്ന് ഒറ്റക്കായി.
ഒറ്റ
ആ അത് ഇറങ്ങട്ടെ, അത് പുതപ്പാണത്.
ടേസ്റ്റ്.
ആ ഇറങ്ങട്ടെ, അത് ഇറങ്ങിയാ കിട്ടൂലേ.
അത് വെള്ളമാണ് ചെങ്ങന്മാരെ. ഈ പാടത്ത് കൂടെ അതിലങ്ങനെ ഇറങ്ങി മൊത്തം വെയിലും കൊണ്ട് പോകണം. ചൂണ്ടൽ ഓൾ വിത്ത് ടൂൾസ് ഓൾറെഡി എല്ലാവരുടെ കയ്യിലും ഉണ്ടാകും ഓരോ കവർ. നല്ല ഗ്രാമീണ ഭംഗി. ടൂൺ ടു ടൂൺ ടു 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 ടൂൺ ടു ടൂൺ ടു ടു ടു. ഓഹ്, തോട് കാണുന്നത് ആ കാണുന്ന പറ്റിനാണ്. അവിടേക്ക് എത്തട്ടെ. ഇതൊക്കെ തന്നെ village വൈബ് പറയും. കണ്ടങ്ങൾ ചൂണ്ടക്കാരാണ് ഈ പോണതൊക്കെ.
ഓ ഹോ ഹോ, പുയര വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പാടത്തും കിട്ടിയിരുന്നു. പക്ഷേങ്കിൽ അതിൻ്റെ ആവശ്യം ഉണ്ടായില്ല. നമ്മൾ പൊറുക്കി കൊണ്ടുവന്നത് ഇതന്നെ തോട്. ഇതിനേക്കാൾ വലിയ തോടാണ് ഞങ്ങളുടെ തോട്. പക്ഷേങ്കിൽ ഇതിൽ ധാരാളം മീനുണ്ടെന്നാണ് അവർ പറയുന്നത്. മീൻപിടുത്തക്കാരെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു തോടാണ് ഈ ഒരു തോട്. ജേഴ്സി കഴിഞ്ഞ പ്രാവശ്യം എത്ര? പതിനാറായിരല്ലോ? പതിനാറായിരലൊക്കെ ഇവർ ഇവിടെ ഇതിന്ന് പിടിച്ച് കൊണ്ടുപോകലുണ്ട്, കൊണ്ടുപോയ ചരിത്രമുണ്ട്. പക്ഷേങ്കിൽ നല്ല വെയിലാണ് ഈ നേരത്ത്. ആ നല്ല വെയിലായതുകൊണ്ട് തന്നെ മറഞ്ഞിരിക്കാനേ പറ്റണുള്ളൂ. നല്ല സ്പോട്ട് താഴത്തേക്കൊക്കെ ഉണ്ട്. ഇപ്പം ഞാനിട്ടതൊക്കെ അവിടെയാണ്. അവിടെ നിന്നിട്ടിട്ട് കാര്യമൊന്നുമില്ല, വെറുതെ ഇടുക എന്നുള്ളൂ. അല്ല മേലെ കൂടെ ഒന്ന് പോയോക്കട്ടെ. ഒരു മൂഞ്ചിയ കഥ പറയാനാണ് ഇനി നമ്മൾ ഇവിടെ നിന്ന് ഞങ്ങൾ പോകണമെങ്കിൽ പറയാം. ഞങ്ങൾക്ക് മീനും കിട്ടില്ല, പിന്നെ അത് മാത്രമല്ല കൊത്തണില്ല. ഈ ജാതി വെയിലല്ലേ. പ്ലാൻ ആകെ പാറി, പ്ലാൻ ആകെ പറയാറ്, പ്ലാൻ ആകെ പാറി. ഞങ്ങൾ ഇവിടെ നിന്ന് വെറുതെ ഇരിക്കുമായിരുന്നു. ചൂണ്ട ഇട്ടത് വളരെ കുറച്ചാണ്. ഈ ചെളിയൊന്നുമില്ല കേട്ടോ, അല്ലാതെ ചെളി തന്നെയാണ്. എങ്കിലും നമ്മളെ കാല് താഴ്ന്നു പോകുന്ന തരത്തിലുള്ള ഇതൊന്നുമല്ല. അതിന് കുഴപ്പമില്ല. ഞങ്ങൾ അടുത്തൊരു തോട്, അടുത്ത തോട് ലക്ഷ്യം വെച്ച് കരിമ്പന്തൊടി, കരിമ്പന്തൊടി എന്ന് പറയുന്നത് ഞങ്ങളെ തോട് തന്നെ. ഞങ്ങൾ ഞങ്ങളെ തോട്ടിൽ തന്നെ പോവുകയാണ്. ഈ തോടൊന്നും ശരിയാവില്ല നമുക്ക്. എടാ കരിമ്പന്തൊടി നമ്മളെ തോട് തന്നെയല്ലേ? ഓ കപിൽ കരിമ്പന്തൊടി കാഞ്ഞിരമ്പാടം ആ വഴിക്കുള്ള ഒരു തോടാണ്. ഓക്കെ അല്ലേ ജോസേ? കണ്ടമാനം പോയാലുണ്ടല്ലേ? വണ്ടി അവിടെ വെച്ചിക്കണ്. അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
രമേശ
ടാ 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 ടാ. എവിടെ ചൂണ്ടില്?
ഇതിലാണ് പോണ്ടത്.
ഓ my God. ഇനി ഇത് ഞങ്ങളെ തോട് തന്നെ കേട്ടോ. ഞങ്ങളെ തോട് ഞങ്ങളൊരു എട്ട് കിലോമീറ്ററോളം താഴത്തേക്ക് വന്നിട്ട് ഞങ്ങളെ തോട്ടിൽ തന്നെ ഞങ്ങൾ ചൂണ്ടയിടാൻ വേണ്ടി പോകണം. ഞങ്ങൾ വന്ന് പെട്ടൊരു സ്ഥലം. ഏ
അവിടെ കോട്ടിയും പേരലിനല്ലേ ഒപ്പുണ്ട് അറിയാം.
അല്ലേ ഇത് കൂട്ടിയും പേരല്ലാണ്. ആ
അതല്ല രണ്ട് ആൾക്കാർ
ഇവലെ എടുക്കാനാവി പോണതൊക്കെ കണ്ടിട്ടൊരു ഹൊറർ.
അതിലൊരു ചെറിയ തോട് പോകില്ല.
അതില് ഇനിയുണ്ട്. ആ അതില് തോട് വരുന്നുണ്ടല്ലേ ചാല്. അവിടെ അങ്ങോട്ട് കയറിയൊക്കെ കുറച്ചുകൂടി അടിയൊക്കെ പോയൊക്കെ. ടാ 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 ടാ. അമ്മ ആരാണ്
പോലെ പിന്നെ കയറി കൊടുക്കേ അപ്പുനി
ഓനൊന്നൊരു എരല്ല.
ഒന്നരല്ലേ.
ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ എങ്ങനെയാടാ അതൊക്കെ? അയ്യോ ഈശ്വരന്മാരെ. ഇതിലത് ഒരുപാട് സപ്പോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആക്കണം ആ മരത്തമ്മിലാണ് ചേങ്ങന്മാരെ. അവിടെ നിന്ന് കയറി പോകുന്നു ഞങ്ങൾ. ഒന്നും നടക്കണില്ല. പാറത്ത് ഗുരു. ഓ അവിടെ ആ ഒരു താഴത്ത് കൂടെ അങ്ങനെ പോയിരുന്നത്. ഇപ്പം ഞങ്ങൾ റോട്ടിൽ കയറിയിട്ട് നടക്കണം. റോഡൊക്കെ നമ്മളിങ്ങനെ കണ്ടുപിടിക്കുന്നതാണ്. വിശന്നിട്ട് വയ്യപ്പോൾ അപ്പം അങ്ങനെയാണ്. ഒരു മീൻ കിട്ടിയ വെറുതെ ഈ നടത്തൊക്കെ കിട്ടും അല്ലേ?
ആഹാ, നല്ല സ്പോട്ട്, അടിപൊളി. അങ്ങോട്ട് വാ, പടവിൻ്റെ അടുക്ക് പോയേക്ക് ജസ്റ്റ്, എന്നിട്ട് ഇരിക്കാം. നീച്ചി നീച്ചി നടക്കാം അങ്ങോട്ട്. അവിടെ ഒരു പടവുണ്ട്, ആ ഒരു പടവിൻ്റെ അടുക്ക് പോവുകയാണ്. എല്ലാവർക്കും ചർച്ച് കിടക്കാന്ന് പറഞ്ഞാലേ നടന്ന് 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 ഊപ്പാടേക്കണം, ഊപ്പാട്. ഓ, ഇവിടുന്നോട്ട് കയറണല്ലേ നമ്മളവിടേക്ക് മീന്. ഇവിടുന്നോട്ട് കയറണം ചെങ്ങന്മാരെ അങ്ങോട്ടേക്ക് മീന്. അവിടെ ഒരുപാട് ചൂണ്ടപ്പണിക്കാരുണ്ടാവും. അതൊക്കെ പ്രൊഫഷണൽ പിടുത്തക്കാരാ.
ഇതിപ്പോ ചൂണ്ടിലേണ്ട എത്തൊന്നും വേണ്ട.
ആ
ഇപ്പൊ ഇത്
അവൻ്റെ മക്കളെ, ഇതാണ് നമ്മളെ സ്പോട്ട് കേട്ടോ. ഇവിടെ എവിടെയെങ്കിലൊക്കെ ഇരുന്ന് മീൻ പിടിക്കാം. ആദ്യമൊക്കെ ഈ ഒരു കെട്ടിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ചാടും. ഈ വെള്ളം ചാടുണ്ടല്ലോ, ഇവിടെ നിന്ന് ഇങ്ങനെ വല വെച്ച് മീൻ പിടിച്ചായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഇവിടെ നിരോധിച്ചിട്ടുണ്ട്. അവിടെ അങ്ങനെ മീൻ പിടിക്കാൻ നാട്ടുകാരയക്കൂല. ആ ആഹാ, ഇവിടേക്കാണെങ്കിൽ ചൂണ്ടലെത്തൂല നമ്മൾ, ഇത്ര ആ താഴ്ചയാണ്. ഇപ്പൊ ചൂണ്ടലെത്തുന്ന ഏതെങ്കിലുമൊക്കെ സ്പോട്ട് കിട്ടണം, അവിടേക്ക് എവിടേക്കെങ്കിലൊക്കെ പോകേണ്ടത്. ചെങ്ങന്മാരെ, ഞങ്ങൾക്ക് കിട്ടി മീൻ. എന്താ കോലാൻ, അത് കുളത്തി വലിച്ചൊക്കെയാണെന്ന് പറഞ്ഞത്. ഏയ് എന്തായാലും കിട്ടിയില്ല രഞ്ജിത്ത് അന്ന് ഒരു കോലാനെങ്കിൽ കോലാന്. ഇതാ വലുതന്നെ.
ആ
ആ മെയിൻ തന്നെ കേട്ടോ,
തീരാനുണ്ടല്ലോ.
കിട്ടിയില്ല അറിയണ്ട. അതെ അതെ അതെ.
ആ അത് കൊല്ല, അതിനാണ് കൊട്ട് കൊല്ലു.
ഹായ് നോണപ്പിഞ്ച്. ഇതിനെ കൊല്ലണം, വിട്ടേക്കണ ഇതിനെ വേണമെങ്കിൽ. ഓക്കേ ഓക്കേ. നമ്മളെ കാക്കയാണ്. കാക്ക നമ്മളെ തോട്ടിലൊക്കെ വന്ന് ചൂണ്ടലിടുന്ന ആളാണ്. മൂപ്പര് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. മൂന്നാല് ആരെല്ലാം കുട്ടികളാണ് പോലെ. ഏ ആ സാധനം ഇതാക്കം ചേച്ചാ മീന് നീ കണ്ടെങ്കിലും ചെയ്തോ. കിട്ടിയിട്ടില്ലേലും ആരിലാണ് വേണമെങ്കിൽ ഇനി ഒരു കുടലൊക്കെ എടുത്തോ. കുടലാണെങ്കിൽ അവിടെ ഉണ്ടോ? പോവാ, തുടങ്ങിയോ?
അല്ല, ഞങ്ങളെവിടെ?
ആ ഇവിടെ എന്തിട്ടിയേ അറിയോ? ഇതൊക്കെ മീൻ പിടിച്ചാൻ വന്നാ നമ്മളെ മാതിരി തോട്ടുകൂടാക്കാൻ വന്നല്ല.
മീൻ പിടിച്ചാൻ വന്നാ
അതിനാ പറഞ്ഞത് അല്ലാത്ത മതി. ഓ സൈറ്റ് എല്ലാവരും ഈ പൊങ്ങിൻ്റെ ആൾക്കാരേക്കണല്ലേ. നമ്മൾ പോവാണ് എങ്ങനെ നമ്മൾ പോവാണ്. ഇത് നമ്മളെ തോട് തന്നെയാണ്. നമ്മളെ തോടിൽ ആകെയുള്ളൊരു ചെക്ക് ഡാമാണത്. പക്ഷേ ഇതുകൊണ്ട് നമ്മൾക്ക് വലിയൊരു ഉപകാരം ഉപകാരം ഒന്നുമില്ല, ഒരു ഉപകാരം നമുക്കിതുകൊണ്ടില്ല. എന്താ പറയുക, നമുക്ക് വെള്ളം അവിടേക്ക് മേലേക്ക് നിൽക്കുക അല്ലെങ്കിൽ ഒന്നുമില്ല. ഉള്ള കുറച്ച് മീൻ കയറുന്നത് പോലും കിട്ടാത്ത ഒരു കാരണം കൂടി ഇപ്പോൾ ഈ ഒരു കെട്ടാണ്. മീൻ കയറൂല അങ്ങോട്ട്.
പോരെ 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 പോവായിരുന്നു. അപ്പോഴാണ് അവിടെ ആസാരി ആസാരിപ്പുളി. ഓ കുറേ ഉണ്ടല്ലേ, പഴുത്തതാണ്.
പൈത്തിക്കണേ
അതിനൊന്നും കിട്ടില്ല, എത്തിയില്ല. ഓ ഇത് മതി, കുറച്ചൊരു ചെറിയൊരു പൊട്ടേ.
ഇങ്ങോട്ട് പോര്.
ഈശ് പൊട്ടിട്ടുള്ളേ. ആ മോനെ റിയാക്ഷൻ, എന്താ റിയാക്ഷൻ? ഏ
അങ്ങോട്ട് പിന്നെ വലിച്ചോണ്ടോ? അപ്പോൾ വലിച്ചോണ്ടോ കാണാൻ ഞങ്ങൾക്കൊരു രസമുണ്ട്. ഇപ്പൊ ചുറ്റും അവിടെ റൗണ്ടായിട്ട് അവിടെ ഇപ്പൊ റൗണ്ടാവും.
തോട്ടിന്ന് പോയിട്ട് ഇപ്പം കുണ്ടിലിറങ്ങ കുണ്ടുന്നെങ്കിലും
ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് വലി കൂടി അങ്ങനെ വലിച്ചു ഞങ്ങളൊക്കെ എത്തൂടെ.
ചെങ്ങന്മാരെ, നാടായ നാടൊക്കെ തെണ്ടി തിരിഞ്ഞ് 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 ഞങ്ങൾ ഞങ്ങൾ എല്ലാവരും നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ തോട്, നമ്മുടെ തോട്ടിലാണ് ഇപ്പോൾ നമ്മുടെ ചൂണ്ടയിടുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ നമ്മൾക്ക് കാര്യമായ രീതിയിലൊന്നും കിട്ടിയില്ല. ഓനൊരു കോലാൻ കിട്ടി, ഓന് വേറെ പൂസാൻ എന്തോ ഒരു സാധനം കിട്ടി. രമേശിന് ഒരു ചുണ്ടാനോ എന്തോ ഒരു സാധനം കിട്ടി. രമേശിന് എന്തോ കിട്ടി, കടന്നേ കടന്നല്ലേ കടന്ന. അപ്പോൾ അതിലൊക്കെ ഇങ്ങോട്ട് നടക്കുന്നതാണ് സുന്ദരമായ നാട്. ആഹാ, ഇനി കുറച്ച് നേരം ഇവിടെ ഇട്ടോ, എല്ലാം കിട്ടുകയാണെങ്കിൽ കാണിച്ചു തരാം. ചേമാരെ വീട്ടിലെത്തി കുളി കാര്യമൊക്കെ കഴിഞ്ഞു. എന്താ പറയുക, വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു തോടായിട്ട് പോലും ഞങ്ങളൊരു എട്ട് പത്ത് കിലോമീറ്റർ അപ്പുറത്ത് പോയിന്ന് ചൂണ്ടലിട്ട് നോക്കി, ഒന്നും കിട്ടിയില്ല. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ആളുകളൊക്കെ നല്ല രീതിയിൽ മീൻ പിടിക്കുന്നവരാണ്. പക്ഷേങ്കിൽ അങ്ങനെയാണ് മീനിൻ്റെ കാര്യത്തിൽ നമുക്കങ്ങനെ വലിയ ഉറപ്പൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഇന്നത്തെ അവസ്ഥയൊക്കെ, ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. നാളെ രാവിലെ നാളെ ഞാൻ ഓടാൻ ഇറങ്ങുന്നുണ്ട്, ഓടാൻ പോകുന്നുണ്ട്. ഇനിവിടെ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മളേതായാലും ഇപ്പോൾ ഈ തോട്ടിൽ കൂടെ പാടത്തു കൂടെ ഒക്കെ നടക്കുന്ന അത്ര കണ്ട് ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഓട്ടോറിക്ഷ ഓടാൻ വേണ്ടിയിട്ടുണ്ടാവില്ലെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും നാളെ ഞാൻ ഓടാൻ വേണ്ടിയിട്ട് പോവുകയാണ്, ഓടാൻ വേണ്ടി ഇറങ്ങും. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വേണ്ടി ഞാൻ നാളെ വരാം. Okay, bye, good night.